ഹായ് മക്കളെ, നമസ്കാരം. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ജീവചരിത്രക്കുറിപ്പ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെയുള്ള എഴുത്തുകാരുടെ സൂചനകൾ തന്നിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ജീവചരിത്രക്കുറിപ്പ് ചോദിക്കുക. അത് ഒന്നോ രണ്ടോ മൂന്നോ വരിയിൽ അവസാനിച്ചു പോകാതെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ എഴുതാം, അതുകൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ജീവചരിത്രക്കുറിപ്പിനകത്ത് പ്രയോഗിക്കുന്നു. പ്രധാന ജീവചരിത്രക്കുറിപ്പുകൾ സെറ്റല്ലേ? സെറ്റ്. നോക്കുക, ആദ്യത്തത് സുഗതകുമാരി. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യവും ഊഷ്മളതയും സുഗതകുമാരിയുടെ കവിതകളുടെ പ്രത്യേകതയായിരുന്നു. സെറ്റ്. പ്രകൃതിയെ തച്ച് ചൂഷണങ്ങൾ മനുഷ്യന്റെ നേരെ ഉണ്ടായപ്പോഴൊക്കെ സുഗതകുമാരി ശബ്ദമുയർത്തി. പ്രകൃതിക്ക് വേണ്ടിയുള്ള സമരമുഖങ്ങളുടെ മുൻനിരയിൽ തന്നെ അവരുണ്ടായിരുന്നു. സൈലന്റ് വാലി, അട്ടപ്പാടി, ആറന്മുള എന്നിങ്ങനെ നീളുന്നു ആ പോരാട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി രണ്ടിന് സോറി ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് ജനിച്ചു. പിതാവ് സ്വതന്ത്ര സമരസേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരനായിരുന്നു. മാതാവ് വി കെ കാർത്യായനി അമ്മ. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയിട്ടുണ്ട് സുഗതകുമാരി ടീച്ചർ. അമ്പലമണി, രാധയെവിടെ, മുത്തുച്ചിപ്പി, പ്രണാമം, രാത്രിമഴ എന്നീ കവിതാ സമാഹാരങ്ങളും വാഴത്തേൻ, അയലത്ത് പറയുന്ന കഥകൾ എന്നീ ബാലസാഹിത്യ കൃതികളും ഇവരുടെ കൃതികളിൽ ചിലതാണ്. കൃതികൾ ഓർത്തു വെക്കുക: അമ്പലമണി, രാധയെവിടെ, മുത്തുച്ചിപ്പി, പ്രണാമം, രാത്രിമഴ എന്നീ കവിതാ സമാഹാരങ്ങളും വാഴത്തേൻ, അയലത്ത് പറയുന്ന കഥകൾ എന്നീ ബാലസാഹിത്യ കൃതികളും ഇവരുടെ കൃതികളിൽ ചിലതാണ്. സെറ്റ്. വള്ളത്തോൾ നാരായണ മേനോൻ മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത അദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചുസീത, അച്ഛനും മകളും, കാവ്യാമൃതം, ചിത്രയോഗം തുടങ്ങിയവ പ്രധാന കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് എഴുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ അന്തരിച്ചു. സെറ്റാണല്ലോ. Then Bimalendra ചക്രവർത്തി. ബംഗാളിയായ ഒരു എഴുത്തുകാരനാണ് ബിമലേന്ദ്ര ചക്രവർത്തി. ത്രിപുരയിലെ അഗർത്തലയിലാണ് ജനനം. ബാങ്ക് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തു. ബംഗാളി ഭാഷയിൽ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ബാലസാഹിത്യം അദ്ദേഹത്തിൻ്റെ പ്രധാന എഴുത്തു മേഖലയാണ്. Amarchabi Amarchara, Friends of the Green Forest, Bird of the Mind തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. മനസ്സിലെ കിളി എന്ന ബാലസാഹിത്യ കൃതി ഇംഗ്ലീഷ്, ചൈനീസ് തുടങ്ങിയ വിദേശ ഭാഷകളിലേക്കും മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മക്കളെ ശ്രദ്ധിച്ചു പഠിച്ചോളുക. Then next N A Nazeer.
പ്രശസ്ത എഴുത്തുകാരനും വന്യജീവി ഫോട്ടോഗ്രാഫറുമാണ് എൻ എ നസീർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പത്തിന് എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്ത് ജനിച്ചു. മലയാളത്തിലെ പ്രമുഖ മാസികകളിലും Sanctuary Asia, Hornbill, Front Line, Outlook, Traveller മുതലായ പ്രസിദ്ധീകരണങ്ങളിലും വന്യജീവികളെക്കുറിച്ച് ഫോട്ടോ സഹിതം അനുഭവക്കുറിപ്പുകൾ എഴുതുന്നു. കാടും ഫോട്ടോഗ്രാഫറും, കാടിനെ ചെന്ന് തൊടുമ്പോൾ, വ്രണം പൂത്ത ചന്തം, മലമുഴക്കി, കാട്ടിലൊപ്പം നടന്നവരും പൊഴിഞ്ഞുപോയവരും എന്നിവ പ്രധാന കൃതികളാണ്. കെ ആർ ദേവാനന്ദ് സ്മാരക പുരസ്കാരം, എക്സലൻസി ഇൻ ഫോട്ടോഗ്രാഫി അവാർഡ് എന്നിവയും ലഭിച്ചിട്ടുണ്ട് ആർക്ക്? എൻ എ നസീറിന്. ലളിതാംബിക അന്തർജനം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് മുപ്പതിന് കൊട്ടാരക്കരയിൽ ജനിച്ചു. അഗ്നിസാക്ഷി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാള സാഹിത്യത്തിലെ ചിരപ്രതിഷ്ഠയായി മാറി. മലയാള കഥയുടെയും നോവലിൻ്റെയും നവോത്ഥാനത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഇവരുടെ കൃതികൾ സ്ത്രീപക്ഷ രചനകളുടെ അടയാളം കൂടിയാണ്. മൂടുപടത്തിൽ, കണ്ണീരിൻ്റെ പുഞ്ചിരി, കാലത്തിൻ്റെ ഏടുകൾ, തകർന്ന തലമുറ, പവിത്രമോതിരം, സത്യത്തിൻ്റെ സ്വരം, അംബികാഞ്ജലി, വിശ്വരൂപം, അഗ്നിസാക്ഷി, മനുഷ്യനും മനുഷ്യരും എന്നിവ പ്രധാന കൃതികളാണ്. ആത്മകഥക്ക് ഒരാമുഖം, അത് എഴുതുമ്പോൾ നമ്മളിങ്ങനെ ഒരു സിംഗിൾ ഇൻവേർട്ട് കോമ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എവിടെ പേന, എവിടെ പേന, എവിടെ? ആത്മകഥക്ക് ഒരാമുഖം എന്ന പേരിൽ ആത്മകഥയും രചിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, പ്രഥമ വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഒ എൻ വി കുറുപ്പ് മലയാളത്തിലെ പ്രശസ്ത കവിയാണ് O N V Kurup. O N V എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നു. കൊല്ലം ജില്ലയിലെ ചവറയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് ഇരുപത്തി ഏഴിന് ജനിച്ചു. വർഷങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്ന സൂചനയിലുണ്ടാവും, അത് എഴുതുന്ന ഘടന മാത്രം മനസ്സിലാക്കി വെക്കുക. കേരള കലാമണ്ഡലത്തിൻ്റെ ചെയർമാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതാരചന തുടങ്ങിയ ഒ എൻ വി തൻ്റെ ആദ്യ കവിതയായ മുന്നേറ്റം എഴുതുന്നത് പതിനഞ്ചാം വയസ്സിലാണ്. ആധുനിക മലയാള കവിതയ്ക്ക് ഭാവുകത്വപരമായ പൂർണ്ണത നൽകുന്നതിലും കവിതയെ സാധാരണ ജനങ്ങളിലെത്തിക്കുന്നതിനും മുന്നിൽ നിന്നവരിൽ പ്രമുഖനായിരുന്നു O N V Kurup. Okay, അപ്പോൾ ഈ ജീവചരിത്ര കുറിപ്പുകൾ സെറ്റാക്കി പഠിച്ചു വെച്ചേക്കുക. അതിലെ കൃതികളുടെ പേരുകളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. ബാക്കിയൊക്കെ സെറ്റ് സൂചന വെച്ച് റെഡിയല്ലേ? Thank you.